നമസ്കാരം. പെൻഷൻ തരാമെന്ന് വിളിച്ചു വരുത്തിയത് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പരിപാടിക്ക്. പാലക്കാട് കാവിൽപ്പാടിയിൽ പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ വയോധികരെ അടക്കം വിളിച്ചു വരുത്തിയത് LDFന്റെ തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ. ആധാർകാർഡും പെൻഷൻ ലിസ്റ്റുമൊക്കെ എടുത്ത് എത്തണമെന്ന ഇടത് നേതാക്കളുടെ വാക്കിൽ ജോലി സ്ഥലങ്ങളിൽ നിന്ന് വയസ്സായ അമ്മമാരെ അടക്കം ഓടിയെത്തി. ഇങ്ങനെയൊക്കെ കാണിച്ച് വോട്ട് പിടിക്കാൻ LDFന് മാത്രമേ സാധിക്കൂ. ഇത്രയും ഉളുപ്പ് മറ്റൊരു പാർട്ടിക്കും ഇല്ലെന്ന് ഉറപ്പാണ്. പെൻഷനും ശമ്പളവും നൽകാതെ ജോലി സ്ഥലത്ത് നിന്നവരെ കൂട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ വയറ്റത്തടിക്കണോ സഖാക്കളെ? ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. കാലിൽ ചെരുപ്പില്ലാതെ ആ പാവങ്ങൾ ഓടിയെത്തിയത് പെൻഷൻ കിട്ടുമെന്ന് കരുതിയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണെങ്കിൽ മറ്റെന്തൊക്കെ വഴികളുണ്ട്? പാവപ്പെട്ടവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? കൂലിക്ക് ആളെ കൂട്ടി പരിചയമുള്ള സർക്കാരിന് ഇങ്ങനെ ജനങ്ങളുടെ വയറ്റത്തടിച്ച് പ്രചാരണം നടത്താൻ മാത്രമേ അറിയുള്ളൂ. പെൻഷൻകാരുടെ യോഗം എന്ന പേരിൽ തിരഞ്ഞെടുപ്പ് പരിപാടിയാണ് നടത്തിയത്. പെൻഷൻകാരുടെ യോഗം എന്ന പേരിൽ LDF election പരിപാടിയിൽ ആളെ കൂട്ടാനായിരുന്നു ശ്രമം. ജോലിസ്ഥലത്ത് നിന്ന് വരെ വയോജനങ്ങൾ പരിപാടിയിലേക്ക് ഓടിയെത്തുകയായിരുന്നു. പെൻഷൻ വാങ്ങുന്നതിനായി ആധാറും പെൻഷൻ ലിസ്റ്റും എടുത്ത് വരണമെന്നായിരുന്നു പ്രവർത്തകർ നിർദ്ദേശം നൽകിയത്. ജോലിസ്ഥലത്ത് നിന്ന് വരെ വയോജനങ്ങൾ പരിപാടിയിലേക്ക് എത്തി. തുടർന്നാണ് തങ്ങൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് ഇവർ മനസ്സിലാക്കിയത്. ഇത് തിരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്ന് വ്യക്തമായതോടെ വയോജനങ്ങൾ പ്രതിഷേധം അറിയിച്ചു. പാർട്ടി പരിപാടികൾക്ക് ആളെ കുത്തിക്കയറ്റുന്ന ശീലം LDF ഇതാദ്യമായല്ല തുടങ്ങുന്നത്. കുടുംബശ്രീക്കാരെ ഭീഷണിപ്പെടുത്തിയും നവകേരള സദസ്സിന് കുട്ടികളെ തള്ളിക്കയറ്റിയും സർക്കാരിന് നല്ല ശീലമാണ്. കേരളത്തിലെ കുടുംബശ്രീയുടെ പിതാവാണ് തോമസ് ഐസക് എന്നാണ് കുടുംബശ്രീ ചെയർപേഴ്സൺ ഒരിക്കൽ സന്ദേശം നൽകിയത്. നിർദ്ദേശം പാലിക്കാതിരുന്ന കുടുംബശ്രീ അംഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വായ്പയുടെ കാര്യം പറഞ്ഞ് ഓടി വരുന്നത് പോലെ പാർട്ടി പരിപാടിക്കും ഓടിയെത്തണമെന്നാണ് സഖാക്കളുടെ ന്യായം. മുൻപ് CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് പങ്കെടുത്ത പരിപാടിയിലും കുടുംബശ്രീ പ്രവർത്തകർ പങ്കെടുക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. മഹിളാ അസോസിയേഷന്റെ പരിപാടി വനിതാ ദിന പരിപാടിയാണെന്ന് പറഞ്ഞായിരുന്നു കുടുംബശ്രീ പ്രവർത്തകരെ ഇതിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി പങ്കെടുത്ത കൊല്ലത്തെ പരിപാടിയിലും ഇതേ അവസ്ഥ തന്നെയാണ്. ആളെ കൂട്ടാൻ മേയർ പ്രസന്ന ഏണസ്റ്റ് കത്തെഴുതിയ ചരിത്രം വരെയുണ്ട്. സെക്രട്ടേറിയറ്റിൽ CPM general secretary Sitaram യെച്ചൂരിയുടെ പരിപാടിയിൽ ജോലി സമയത്ത് ജീവനക്കാരെ പങ്കെടുപ്പിച്ചതും വിവാദമായിരുന്നു. യെച്ചൂരിയുടെ പ്രസംഗം കേൾക്കാൻ ആളെ കൂട്ടാനായിരുന്നു ജീവനക്കാരെ കുത്തിക്കയറ്റിയത്.